ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. നമ്മുടെ കിരൺ പ്രകാശിനെ ജയിലിൽ നിന്ന്, അതായത് പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തിറക്കുകയാണ്. പ്രകാശൻ കിരണിനോട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കിരൺ പറയാണ്, നിങ്ങൾ അത്ര പാവാണെന്നൊന്നും തോന്നുന്നില്ല, എന്തായാലും ഇതിൽ നിങ്ങൾ നിരപരാധിയാണെന്ന് തോന്നുന്നുണ്ട്. ഇതിലിനിയിപ്പോൾ എന്തെങ്കിലും രാഹുലിന്റെ കൂടെ നിന്ന് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഇതിനകത്തേക്ക് കടക്കേണ്ടി വരും എന്നിങ്ങനെ കിരൺ പറയുമ്പോൾ പ്രകാശൻ പറയാണ്, എന്നെ പൂർണ്ണമായും മോന് വിശ്വാസം വന്നിട്ടില്ല അല്ലേ? അങ്ങനെയാണെങ്കിൽ എന്നെ ഇവിടെ തന്നെ ഇട്ടോളൂ, ഞാൻ ഇവിടെ തന്നെ കിടന്നോളാം, എന്നെ ജയിലിലേക്ക് പറഞ്ഞയച്ചോളൂ എന്ന് പറയാണ്. അപ്പൊ സുഖമായല്ലോ, നിങ്ങൾക്കും നിങ്ങളുടെ മകനും സുഖമായി അവിടെ കഴിയാലോ എന്നിങ്ങനെ പറയുകയാണ് കിരൺ. അപ്പൊ ആ സമയത്ത് എന്തായാലും ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം എൻ്റെ മക്കൾക്ക്, എൻ്റെ മരുമക്കൾക്കും പെൺമക്കൾക്കും ഒരു ആപത്തും വരാൻ ഞാൻ അനുവദിക്കില്ല, അത് ഞാൻ തടയും എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ആ സമയത്ത് മതിയടോ തൻ്റെ പ്രസംഗമൊക്കെ, താൻ വലിയ വർത്താനൊന്നും പറയണ്ട, താൻ ചെയ്ത കാര്യങ്ങളൊന്നും മറന്നിട്ടല്ല, പിന്നെ ഇതിൽ നിരപരാധി ആയതുകൊണ്ട് മാത്രമാണ് എന്നും പറഞ്ഞിട്ട് നമ്മൾ കിരൺ അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം കല്യാണിയോട് ചെന്ന് വിവരം പറയുന്നുണ്ട് കിരൺ, ഇങ്ങനെ ഒരു സംഭവമാണ്, അതുകൊണ്ട് അയാളെ ഇറക്കിയിട്ടുണ്ട്, അയാളല്ല ഇതിൻ്റെ പുറകിൽ, ആ ഗുണ്ടകളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, അത് അവർ രാഹുലിൻ്റെ പേരാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഇനി എന്തായാലും ആ രാഹുലിനെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അയാൾക്ക് കൊടുക്കേണ്ട ആ ബോംബ് അത് അയാൾക്ക് കൊടുക്കുക തന്നെ വേണം, നമ്മളെ കൊല്ലാൻ വേണ്ടിയിട്ടല്ലേ അവൾ നടക്കുന്നത് എന്ന് അങ്ങനെ തീരുമാനിക്കുകയാണ്. ഇതേ സമയത്താണെങ്കിൽ സരയു ആ സ്വർണ്ണമാല 18 പവൻ്റെ സ്വർണ്ണമാലയും ഇട്ട് അങ്ങനെ ഗമ കാണിക്കാൻ വേണ്ടി വരികയാണ് കല്യാണിയുടെയും കിരണിൻ്റെയും അരികിലേക്ക്. അപ്പോൾ സരയു ഈ കാര്യങ്ങളൊന്നും വ്യക്തമായി അറിഞ്ഞിട്ടില്ല, ഇവരെ അപകടപ്പെടുത്താൻ ശ്രമിച്ച കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ 18 പവൻ്റെ മാലയും ഇട്ട് വലിയ ഗമയിൽ കല്യാണിയുടെ വീട്ടിലേക്ക് വരുമ്പോൾ കല്യാണിയും കിരണും മുഖത്തോട് ദീപയൊക്കെ മുഖത്തോട് മുഖം നോക്കി ചിരിക്കുകയാണ്. ആ സമയത്ത് ഇതെൻ്റെ മനുവേട്ടൻ എനിക്ക് വാങ്ങിത്തന്നതാണ്, എൻ്റെ മനുവേട്ടൻ അദ്ദേഹം കഷ്ടപ്പെട്ട്, നിങ്ങളൊക്കെ പലപ്പോഴും എൻ്റെ മനുവേട്ടനെ എന്നെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി തല്ലുപിടിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറയുന്നുണ്ട്, പക്ഷേ എൻ്റെ മനുവേട്ടനെ എനിക്ക് വിശ്വാസമാണ് എന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ നീ വിശ്വസിച്ച് അങ്ങനെ ഇരുന്ന്, പിന്നെ ഈ സ്വർണ്ണമാല അത് നീ എവിടെയും പണയം വെക്കാനൊന്നും പോകണ്ട കേട്ടോ, ചിലപ്പോൾ ഇനി അടുത്ത് നീയായിരിക്കും ജയിലിൽ കിടക്കേണ്ടി വരുന്നത് ആ വിക്രത്തിൻ്റെ ഒപ്പം എന്ന് കല്യാണി പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നിനക്കൊക്കെ അസൂയാടി, എന്താടി നീ പറഞ്ഞത് എന്നും പറഞ്ഞങ്ങനെ തല്ലാൻ കൈ ഓങ്ങുമ്പോൾ ആ തല്ലാൻ ഓങ്ങിയ കൈ കല്യാണി തടയുകയും നമ്മുടെ സരുവിൻ്റെ കരണം നോക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഇറങ്ങിപ്പോടി അവിടുന്ന്, അവളൊരു 18 പവൻ്റെ മാല, ആദ്യം നീ അത് പോയി മുക്കാണോന്ന് പോയി നോക്കടി പോയിട്ട്. അവനെ വിശ്വസിച്ച് അവൾ നടക്കുകയാണ്. പിന്നെ നീ ഇതിന്റെ ഇടയിൽ വേറൊരു കാര്യം അറിഞ്ഞില്ലേ, എന്നെ എന്റെ കിരണേട്ടനെയും കൊല്ലാൻ വേണ്ടി നിന്റെ അച്ഛൻ ശ്രമിച്ച കാര്യം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല സരയു. അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ അച്ഛനാണ് ഞങ്ങളുടെ കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിട്ട് ഞങ്ങളെ കൊല്ലാൻ നോക്കിയത്. അയാൾക്കുള്ള പണി ഉടനെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. എന്തായാലും നീ ഒന്ന് അറിഞ്ഞു വെച്ചോ, നിന്റെ മനോഹർ എന്ന് പറയുന്ന നിന്റെ ഭർത്താവ്, അയാൾ എല്ലാവരും പറയുന്നത് പോലെ തന്നെ അയാളൊരു നിന്നെ മാത്രമല്ല ഭാര്യയായിട്ടുള്ളത്, പല ഭാര്യമാരുണ്ട്. നീ അതൊന്ന് കണ്ടെത്ത്, നല്ലതായിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അസൂയാണ് എന്നും പറഞ്ഞ് സരയു അവിടെ നിന്നും പോരുന്നുണ്ട്. എന്തായാലും സരയുവിന് അടുത്ത സംശയം വന്നു തുടങ്ങി. വീണ്ടും വീണ്ടും സംശയിക്കുകയാണ്. തന്റെ അമ്മയും ഈ മാല കണ്ടപ്പോൾ പറഞ്ഞല്ലോ, ഇത് മോളെ ഇത് സ്വർണം തന്നെയാണോ എന്ന് ചോദിച്ചല്ലോ. എന്തായാലും അത് സ്വർണമാണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി സരയു തന്നെ മുന്നിട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ ഒരു കടയിൽ പോയിട്ട് അത് സ്വർണമാണോ എന്ന് ചെക്ക് ചെയ്യുമ്പോൾ അവൾ അവിടെ നിന്നും ഞെട്ടിപ്പോവുകയാണ്. വേറൊന്നല്ല, അത് സ്വർണമല്ല എന്ന് സരയു തിരിച്ചറിയുന്നത്. മനുവേട്ടൻ തന്നെ ചതിക്കുകയായിരുന്നു. അപ്പം എല്ലാവരും പറയുന്നത് പോലെ മനുവേട്ടൻ അയാളൊരു ഫ്രോഡ് തന്നെയാണോ എന്ന സംശയം അവൾക്ക് നല്ല രീതിയിൽ വന്ന് ഭവിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അതിന്റെ പുറകെയായിട്ട് സരയു പോകുന്നുണ്ട്. സരയുവിന്റെ ഈ സമനില തെറ്റിയ പ്രവർത്തികൾ തന്നെയാണ് രാഹുലിപ്പോൾ ആരെ കൊല്ലാൻ ശ്രമിച്ചു, ഇവരെ കൊല്ലാൻ ശ്രമിച്ചതിന്റെ ഫലമായാണ് സരയുവിന് ആ സത്യം കല്യാണിയും കിരണും അറിയിക്കുന്നത്. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ നമ്മുടെ രാഹുൽ കല്യാണിയൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരു മെസ്സേജൊക്കെ അയക്കുന്നുണ്ട് ഫോണിലോട്ട്. നീ ഈ മാസം 18-ന് നീ മരണപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയക്കുന്നത്. അപ്പോൾ പിന്നെ തന്നെയല്ല, രാഹുൽ തോക്കും പിടിച്ച് നിൽക്കുന്നുണ്ട്. തോക്കും പിടിച്ചിട്ട് അവരെ കൊല്ലാനുള്ള ഉദ്ദേശത്തിൽ. അപ്പോഴായിരിക്കും അവിടേക്ക് നമ്മുടെ പ്രകാശൻ വന്നുപെടുന്നത്. പ്രകാശന്റെ നേരെ തന്നെ തോക്ക് ചൂണ്ടുകയാണ്. എന്നിട്ട് രാഹുൽ പറയുന്നുണ്ട്, അതെ നിനക്ക് നിന്റെ മകളോടല്ലേ ഇപ്പം സ്നേഹം, പെൺമക്കളോടല്ലേ, നിന്റെ മോനെ നീ തള്ളിക്കളഞ്ഞിട്ട് നീ ഇപ്പം അവരെ സ്നേഹിക്കാൻ തുടങ്ങുകയല്ലേ, അതുകൊണ്ട് നീയും പോണം മരണത്തിലേക്ക് എന്നും പറഞ്ഞ് നേരെ രാഹുൽ പ്രകാശന്റെ നെറ്റിയിലേക്ക് തോക്കു ചൂണ്ടുകയാണ്. അപ്പം ആ സമയത്ത് രാഹുലിനോടായിട്ട് പ്രകാശൻ പറയാണ്, എടാ രാഹുലേ, നീ എന്നെ കൊല്ലണമെങ്കിൽ കൊന്നോ, പക്ഷേ ഞാൻ നിന്റെ കൂടെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. എന്റെ പെൺമക്കളെയൊക്കെ സ്നേഹിക്കുന്നതായി ഞാൻ അഭിനയിക്കുന്നതാണ്. എന്റെ മോനെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്നിച്ചൊരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട് അവരെ കൊല്ലാനായിട്ട്, നിന്റെ കൂടെ ഞാൻ നിൽക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രാഹുൽ അത് വിശ്വസിച്ച് പോവുകയാണ്.
രാഹുലിന്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ തന്റെ പെൺമക്കളെയും മരുമകനെയൊക്കെ കൊല്ലാൻ അയാൾ ശ്രമിക്കുന്നു. അയാൾ എന്തൊക്കെയാണ് അയാളുടെ നീക്കങ്ങൾ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പ്രകാശൻ രാഹുലിന്റെ കൂടെ കൂടുന്നത്. അത് തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നുണ്ട് കല്യാണിയും കിരണുമൊക്കെ. അങ്ങനെ അവരോടും സത്യങ്ങൾ തുറന്ന് പറയുകയാണ്. ഇവനെ, ഈ രാഹുലിനെ നിങ്ങൾ പറയുന്ന സമയത്ത് സ്ഥലത്ത് ഞാൻ കൊണ്ടെത്തിക്കാം. എന്തായാലും എന്റെ ഈ ഒറ്റക്കാലം വെച്ചിട്ട് എനിക്ക് ഇത്രയും വലിയ ആജാനുബാഹു പോലെ ഇരിക്കുന്ന രാഹുലിനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങൾ കിരണിനോട് പറയുന്നുണ്ട്, മോൻ പറയുന്ന സ്ഥലത്ത് ഞാൻ കൊണ്ടെത്തിക്കാം, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിച്ചാൽ മതി എന്ന് പറയുകയും ചെയ്യുകയാണ്. അങ്ങനെ ചന്ദ്രസേനനും കിരണും നമ്മുടെ പ്രകാശനെ രാഹുലിനെ ഇരയാക്കിക്കൊണ്ട് രാഹുലിനെ ഏർപ്പാടാക്കുകയാണ്. പ്രകാശനെ അവിടേക്ക് വരുത്തിക്കാൻ വേണ്ടി അങ്ങനെ ഒരു സ്ഥലത്തേക്ക് രാഹുലിനെ കൊണ്ടുവരികയാണ് പ്രകാശൻ. അവിടെ വെച്ചിട്ട് താൻ ചതിക്കപ്പെടുകയാണ് എന്ന സത്യം രാഹുൽ മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും കിരണും ചന്ദ്രസേനനും നല്ല പൊതിക്കൽ തന്നെ പൊതിക്കുന്നുണ്ട്. ആദ്യം എങ്ങനെയാണോ കിടത്തിയത് അതുപോലെ തന്നെ നമ്മുടെ രാഹുലിനെ കിടത്തുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ ഗംഗപ്രസാദും അതുപോലെ വിക്രവും കൂടി ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്, പരോളിൽ ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായി സൈഡാക്കുമ്പോൾ അടുത്ത ശത്രുക്കൾ നമ്മുടെ കല്യാണിക്കും കിരണിനെതിരെ വരികയാണ്. അങ്ങനെ പ്രകാശൻ ഇതറിയുന്നുണ്ട്, വിക്രവും ഗംഗപ്രസാദും പുറത്തിറങ്ങിയ കാര്യം. അപ്പോൾ ഈ മെസ്സേജ് കല്യാണിയുടെ ഫോണിലേക്ക് വരുന്നത് അത് മിക്കവാറും ഗംഗപ്രസാദിന്റെ മെസ്സേജ് ആയിരിക്കും. അങ്ങനെ അവരതൊന്ന് കണ്ട് പേടിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷമാണെങ്കിൽ തന്റെ മകന്റെ അരികിലും പ്രകാശൻ ഈ ഒരു സ്നേഹം കാണിച്ച് തന്റെ മകനെ കൂടെ കൂട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കല്യാണിയയ്ക്കും കിരണിനും ചന്ദ്രസേന മുന്നിലേക്ക് തന്റെ മകനെ ഇട്ട് കൊടുക്കുകയും ചെയ്യുകയാണ്, എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മുടെ പ്രകാശന്റെ സത്യസന്ധത, പ്രകാശൻ അവരെയൊക്കെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്, അവരൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ തന്നെയാണ് നടക്കുന്നത് എന്ന സത്യം അവർ തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും പ്രകാശൻ മാറ്റം ഇനി ഒരിക്കലും തിരിച്ച് ദുഷ്ടതയിലേക്ക് പോകത്തില്ല. ഇവരെ സഹായിക്കാൻ തന്നെയാണ് പ്രകാശന്റെ തീരുമാനം. അതിന് മറ്റുള്ളവരെ സ്നേഹിച്ച് ചതിച്ചുകൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത്. അതായത് രാഹുലിനെയും വിക്രത്തിനെയും അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും കാണാൻ പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Bye, thank.